ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് തിരിച്ചു വരുമ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഗീതുമോള് വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തെക്കുറിച്ച് വീണ്ടും എന്നോട് അന്വേഷിച്ചു. വിജയലക്ഷ്മി സുബ്രഹ്മണ്യം ആരാണ്, ഈ കുടുംബമായിട്ടുള്ള ബന്ധം എന്താണ്, ഗോവിന്ദകുഞ്ഞും രാധികാമ്മയും വിജയലക്ഷ്മി തമ്മിലുള്ള കണക്ഷൻ എന്താണ് എന്നൊക്കെ ഗീതു എന്നോട് ചോദിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദ് ആകെ ഞെട്ടുവാണ്ടോ. ഗീതു വീണ്ടും ആ ഒരു ടോപ്പിക് എടുത്തിടാൻ തോന്നുമ്പോൾ ഗോവിന്ദ് ആകെ ടെൻഷനാവാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ശ്രീജയും അതുപോലെ തന്നെ കിഷോറിന്റെ അമ്മയും കൂടിയിട്ട് അവർണികനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ അവർണിക പറയുന്നുണ്ട്, എല്ലാവരും കൂടിയിട്ട് തലവേദന എടുത്തിരിക്കുകയാണ്. ഇത്രയും നാൾ ഞാനും എന്റെ അച്ഛനും സമ്പാദിച്ചതൊക്കെ കിഷോർ ഒരു സെക്കൻഡ് കൊണ്ടിട്ടാണ് ഇല്ലാണ്ടായി കളഞ്ഞത്. എനിക്കിനി ആരെയും കണ്ട് ഇറങ്ങിപ്പോയി വിടെന്ന് പറഞ്ഞിട്ട് ശ്രീജയനെയും അതുപോലെ തന്നെ അമ്മേനെയും തള്ളി ഇറക്കി വിടുവാണ്. അതിനുശേഷം വാതിലടക്കണതിന് മുമ്പ് അവരൊന്ന് ശരിക്കും നോക്കുവാണ്, സൂക്ഷിച്ച് ദേഷ്യത്തോടു കൂടി തന്നെ നോക്കുവാണ്. അതിനുശേഷം വാതിൽ കൊട്ടി അടക്കുവാണ് അവർണിക കരഞ്ഞുകൊണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവർണിക കിഷോറിനെ ഏകദേശം ഉപേക്ഷിച്ച മട്ടാണ്. അതെങ്ങനെയാണല്ലോ ആവുള്ളൂ, കിഷോറിന് തിരിച്ചടി കിട്ടണമല്ലോ. അപ്പൊ ആ ഒരു ഭാഗമാണ് പ്രൊമോയില് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗീതു എനിക്ക് തോന്നുന്നു നാളെ എന്തായാലും അച്ഛനെ കാണാനും പോകുമായിരിക്കും. അതൊക്കെ തന്നെയായിരിക്കും നാളത്തെ എപ്പിസോഡ് ഉണ്ടാവുക. എന്തായാലും നാളെ മുതൽ എപ്പിസോഡ് റിവ്യൂ രാവിലെ തന്നെ ഇടാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. സോറി, ചന്ദ്രകാന്തത്തിന്റെ പ്രൊമോ റിവ്യൂ ആയിട്ട് ഉടനെ തന്നെ കാണാം. Take care, bye bye.